ലൈംഗിക പീഡന കേസിൽ മുൻകൂർ ജാമ്യം തേടി നടൻ JAYASURYA ഹൈക്കോടതിയെ സമീപിച്ചു. കൊച്ചിയിലെ നടിയുടെ പരാതിയിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് JAYASURYA യെ പ്രതിയായി ബലാത്സംഗത്തിന് കേസെടുത്തത്. ഷൂട്ടിംഗ് സെറ്റായ സെക്രട്ടേറിയറ്റിലെ ശുചിമുറിയിൽ നടിയെ കടന്നുപിടിച്ചെന്നാണ് എഫ്ഐആർ. നടൻ ബാബുരാജും ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ കുറച്ച് ദിവസമായിട്ട് JAYASURYA നാട്ടിലൊന്നും അല്ല, പക്ഷെ ഇപ്പൊ ദാ ഹൈക്കോടതിയിൽ ജാമ്യത്തിന് വേണ്ടി വരികയാണ്. ജാമ്യം കിട്ടുമോ? നിങ്ങളുടെ അഭിപ്രായം എന്താ? എന്റെ ഒരു അഭിപ്രായത്തിൽ ജാമ്യം കിട്ടും എന്ന് തന്നെയാണ്. കാരണം ഈ വാർത്തയിൽ ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. ഈ ഒരു കേസിൽ ഒരു വൻ ട്വിസ്റ്റ് ഉണ്ട് എന്നുള്ളതാ. അതായത് പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള സാധനം കടന്നു പിടിച്ചു എന്നുള്ള രീതിയിലാണ്. ആ ഒരു ഇരയുടെ പേര് പറയാൻ നിർവാഹമില്ല. എന്നാൽ മുകേഷിന്റെ കാര്യത്തിൽ കുറച്ച് മാറ്റമുണ്ട്. ആ ഒരു നടിയുടെ പേരും മുഖവും ഒക്കെ കാണിക്കുന്നത് രീതിയിൽ തന്നെയാണ് എല്ലാ ചാനലുകളും മുന്നോട്ട് പോകുന്നത്. ഓക്കെ, എന്തോ ആവട്ടെ, ആ ഒരു കേസ് ഏകദേശം തീരുമാനമായില്ലേ? എല്ലാവർക്കും കാര്യം മനസ്സിലാവുന്നു. കാരണം അതിന് വിശദീകരിക്കുന്നില്ല, നമുക്ക് ഈ വിഷയത്തിലേക്ക് തന്നെ കടക്കാം. എന്താണ് JAYASURYA യുടെ വിഷയത്തിലുള്ള ട്വിസ്റ്റ് എന്നല്ലേ കേൾക്കാം.
ഇതിലേറ്റവും പ്രധാനം രണ്ട് പ്രമുഖ നടന്മാരാണ് മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇവരുടെ രണ്ടുപേരുടെയും മുൻകൂർ ജാമ്യാപേക്ഷ നാളെ ഹൈക്കോടതി പരിഗണിക്കും. കരമന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ്, നടിയെ കടന്നു പിടിച്ചു എന്ന കേസിലാണ് JAYASURYA ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇത് ജാമ്യമില്ലാ കുറ്റമാണ്. ഈ കേസിലാണ് മുൻകൂർ ജാമ്യം തേടി നടൻ JAYASURYA ഹൈക്കോടതിയെ സമീപിച്ചത്. തനിക്കെതിരായ പരാതി അടിസ്ഥാനരഹിതമാണ് എന്നാണ് JAYASURYA ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, കാര്യങ്ങളുടെ നിജസ്ഥിതി പരിശോധിക്കാതെ ആണ് പോലീസ് അന്വേഷണ സംഘം കേസെടുത്തത്. പരാതിക്കാരിയുടേത് ഭീഷണിപ്പെടുത്തി പണം തട്ടാനുള്ള നീക്കമാണ് എന്ന കാര്യവും കൂടി ഈ പരാതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നുണ്ട്. കൃത്യം നടന്നുവെന്ന് പരാതിക്കാരി പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരിക്ക് ശേഷമാണ്. മാത്രമല്ല, പരാതിക്കാരി പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബറിൽ തന്നെ അവസാനിച്ചതാണെന്നുമാണ് ഈ JAYASURYA യുടെ പരാതിയിൽ പറയുന്നത്.
എപ്പടി ഇருக்கு? അതായത് ഷൂട്ട് നടന്ന ഡേറ്റ് അവര് കൊടുത്ത ഡേറ്റും തമ്മിൽ വലിയ അന്തരമാണ് എന്നുള്ളതാണ്. വേണമെങ്കിൽ ആ ഭാഗം ഒന്നും കൂടി ഒന്ന് കേൾക്കാം.
കൃത്യം നടന്നുവെന്ന് പരാതിക്കാരി പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരിക്ക് ശേഷമാണ്. മാത്രമല്ല, പരാതിക്കാരി പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബറിൽ തന്നെ അവസാനിച്ചതാണെന്നും.
ഓക്കെ, കേട്ടില്ലേ? ഡിസംബറിൽ അവസാനിച്ചു രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരിയിലാണ് ഇത് സംഭവിച്ചത് എന്നുള്ളതാ. അതായത് അദ്ദേഹത്തിന്റെ ലോയർ കൃത്യമായി ഇരുന്ന് ആ ഒരു കാര്യം പഠിക്കുകയും ആ ഒരു സിനിമയെ ബന്ധപ്പെട്ട ആളുകളെ വിളിച്ച്, പിഗ്മാൻ എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകനെയും മറ്റുള്ള ആളുകളെയൊക്കെ വിളിച്ച് അന്വേഷിച്ച് സിനിമയുടെ യഥാർത്ഥ ഷൂട്ടിങ് കഴിഞ്ഞ ദിവസം കണ്ടുപിടിച്ചുകൊണ്ട് ആ ഒരു ലൂപ്പ് പോയിന്റും വെച്ചിട്ടാണ് കളിക്കുന്നത്. ഈ ഒരു ഡേറ്റുമായി ബന്ധപ്പെട്ടുള്ള കളി അത് ഇപ്പോ രണ്ടാമത്തെ ആളും ചെയ്യാൻ പോവുകയാണ്. ഒന്നാമത്തെ കാര്യത്തിൽ നിവിൻ പോളിയുടെ വിഷയത്തിലാണ് ആ ഒരു ഡിസംബർ പതിനാല് പതിനഞ്ച് പതിനാറ് എന്ന ആ ഒരു സംഭവം. ഇവിടെയും ഡിസംബർ തന്നെയാണ് കിടക്കുന്നത്. JAYASURYA യുടെ ആ ഒരു കേസിലും ഡിസംബർ തന്നെയാണ്. ഡിസംബർ അവസാനത്തോടു കൂടി ഷൂട്ട് കഴിഞ്ഞ് അവസാനിപ്പിച്ച് പോയതാണ്. ഓക്കെ, അതെന്താണെന്ന് വെച്ചാല് മൊഴി കൊടുത്തതും എഫ് I R എഴുതപ്പെട്ടതുമായിട്ടുള്ള ആ ഒരു ദിവസത്തിലെ ചെറിയ ഒരു ഒന്നോ രണ്ടോ ദിവസം മാറിയാൽ പോലും വലിയ രീതിയിലുള്ള പ്രശ്നമാണ്. അപ്പൊ ഒരു മാസം, ഒരു മാസമൊന്നും ഇല്ല, എന്നാലും ഒരു ഒരാഴ്ച കൂട്ടു, ഒരാഴ്ചയിലെ വ്യത്യാസം തന്നെ വലിയ പ്രശ്നമാ. അപ്പൊ അതൊക്കെ വെച്ച് ലൂപ്പ് പോയിന്റ് ആണ് ഇതൊക്കെ. അത് ഇരുന്ന് പഠിച്ച് ലോയർ ആ മോനെ നീ നാട്ടിൽ പോരെ, ജാമ്യം ഞാൻ റെഡിയാക്കാം എന്ന് പറയുന്നത്. അതോടുകൂടി JAYASURYA അങ്ങോട്ടൊരു കാര്യം കൂടിയും പറയുകയാണ്, ഇതൊരു ഫേക്ക് അലിഗേഷൻ ആണ്, പണം തട്ടാനുള്ള പരിപാടിയാണ് എന്ന്. നിവിൻ പോളി ആ ഒരു വിഷയത്തിൽ എന്താണ് സംഭവിച്ചത് അതേ വിഷയത്തിൽ പോലെ തന്നെ ഇവിടെയും സംഭവിക്കുന്നു എന്നുള്ളതാ. ജയസൂര്യയുടെ വിഷയത്തിലുള്ള ട്വിസ്റ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് തിക്ക് ഫ്രണ്ട് ആയിരുന്നു, മുകേഷിന്റെ കാര്യത്തിലും തിക്ക് ഫ്രണ്ട് ആയിരുന്നു. ഓക്കെ, അപ്പോ ജയസൂര്യയുടെ ഒരുപാട് പോസ്റ്റുകൾ, സിനിമ വരുമ്പോ അതിന്റെ പോസ്റ്റുകൾ, പിന്നെ അവര് തമ്മിൽ സൗഹൃദമായിരുന്നു, ബർത്ത്ഡേക്ക് എന്ത് പറയുന്നു, വിഷസ് അറിയിക്കുന്നു, തന്നെ പീഡിപ്പിച്ച ഒരാളൊക്കെയാണ് ഇതൊക്കെ കൊടുക്കുന്നത്. ഞങ്ങൾ ബെസ്റ്റ് തിക്ക് ഫ്രണ്ട് ആണെന്ന് മീഡിയാസിന്റെ മുന്നിൽ പറയുന്നു, അതുകൂടാതെ ഇന്നൊരു സംഭവം സംഭവിച്ചെന്ന് പറയുന്നു, ഓരോ ഹിൻസ് തരുന്നു, മലയാളികൾ ഇത് കണ്ടെത്തുന്നു, അത് ജയസൂര്യയാണെന്ന് പറയുമ്പോ ഒല്ലോ JAYASURYA അല്ല എന്ന് പറയുന്നു. അടുത്ത വീഡിയോ അടുത്ത ന്യൂസിൽ ജയസൂര്യയെ വെല്ലും വിളിക്കുന്നു. എവിടെ ഇറുക്ക്? അപ്പൊ അവരുടെ പേര് ഞാൻ പറയുന്നില്ല, ആ ഒരു പേര് പറയേണ്ടതായിട്ടില്ല, എല്ലാവർക്കും അറിയാലോ അല്ലെ. ഓക്കെ, അപ്പൊ അതാണ് അവസ്ഥ ജയസൂര്യയുടെ വിഷയത്തിൽ. അതാ എന്തുണ്ടാകാൻ പോകുന്നു, ജാമ്യത്തിലേക്ക് ഇറങ്ങാൻ വരുന്നു. അതുകൂടാതെ ഇവർ പറഞ്ഞ ആ ഒരു ദിവസങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ കേസ് ഒന്ന് തള്ളി പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ദൃക്സാക്ഷികളില്ല, വെറും ഒരു ആരോപണമായിട്ട് മാറുകയാണ്. ഒരു പക്ഷേ ഈ ഒരു hema committee report വന്നപ്പോ വളരെ കുറച്ച് ആളുകളാണ് ഈ ഒരു കാര്യത്തിനെ എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞു വരുന്നത്. അത് കൂടുതലും ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്. അതുകൂടാതെ ഇപ്പൊ വന്ന ഒരാൾ സിനിമയിൽ ഇല്ലാത്ത ഒരാളാണ്. ഈ ഒരു കേസുകളൊന്നും ചില ആളുകൾ വെറുതെ അലിഗേഷൻ പറഞ്ഞ് ഞങ്ങൾക്ക് കംപ്ലൈന്റ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു മലയാള സിനിമയിൽ ഇത്തരം പീഡനങ്ങൾ ഇല്ലേ, അല്ലെങ്കിൽ ഇനി ഇല്ല എന്ന് വരുത്തി തീർക്കുന്ന രീതിയിലേക്കാണ് ഇത്തരം ഫേക്ക് അലിഗേഷൻസ് കൊണ്ടുവരുമ്പോൾ ഉണ്ടാവുക. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തകർക്കണം. അത് തകരുന്നത് ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഇത്ര ഗൗരവമായിട്ട് ന്യൂസ് ചാനലുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ വലിയ നടിമാർക്കൊന്നും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല, ചെറിയ ചെറിയ നടിമാർക്ക് മാത്രമേ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളത് തന്നെയാണ് പറയാൻ ശ്രമിക്കുന്നത്. ബാബുരാജിന്റെ കേസിലെ ട്വിസ്റ്റ് കേൾക്കണ്ടേ? ബാബുരാജിന്റെ കേസിലും ട്വിസ്റ്റ് ഉണ്ട്. അവര് ഇന്ന് ജാമ്യാപേക്ഷയുമായിട്ട് വരുന്നുണ്ട്, കേൾക്കാം.
അതായത് അടിമാലി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ്, ബലാത്സംഗ കേസിലാണ് ബാബുരാജ് പ്രതിയായിട്ടുള്ളത്. ബാബുരാജിനെ സംബന്ധിച്ച് ബാബുരാജ് പറയുന്നത് തന്നിൽ നിന്നും പണം തട്ടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇത്തരമൊരു ആക്ഷേപം ഉയർന്നത്. മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ തൻ്റെ മൂന്നാറിലെ റിസോർട്ടിൽ ജീവനക്കാരിയായിരുന്നു ഈ പറഞ്ഞ പരാതിക്കാരി. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ദിവസം പരാതിക്കാരി തൻ്റെ വീട്ടിലുണ്ടായിരുന്നു.
എന്നാൽ അപ്പോഴൊന്നും ഉയരാത്ത ഒരു ആക്ഷേപമാണ് ഇപ്പോൾ ഉയർത്തുന്നത്. ഇത് പണം സാമ്പത്തിക സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ, പണം തട്ടാനുള്ള ഒരു മാർഗമായാണ് ഈ പരാതി ഉപയോഗിക്കുന്നതെന്നുമാണ് നടൻ ബാബുരാജും പറയുന്നത്. രണ്ടുപേരുടെയും മുൻകൂർ ജാമ്യാപേക്ഷ നാളെ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് പരിഗണിക്കും.
രണ്ടായിരത്തി പതിനെട്ടില് തന്റെ റിസോർട്ടിലെ ജോലിക്കാരി ആയിരുന്നു ഈ ഒരു പരാതിക്കാരി. ഓക്കെ, അത് ബാബുരാജ് പറയാത്തൊരു കാര്യമാണ്. രണ്ടാമത് ഒരു ദിവസം പൂർണ്ണമായിട്ടും തന്റെ വീട്ടിലുണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ഒരു സ്ത്രീ. അന്നൊന്നുമില്ലാത്ത പരാതി ഇന്ന് ഉയർത്തണമെങ്കിൽ അത് പണം തട്ടാനാണെന്നാ. പക്ഷെ ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട് ബാബുരാജിന്റെ കേസിൽ. എന്റെ വീടിന്റെ പണി അന്ന് കഴിഞ്ഞിട്ടില്ലായിരുന്നു, പിന്നെ എങ്ങനെ ഞാൻ ആ വീട്ടിൽ വെച്ച് ഇവരെ പീഡിപ്പിച്ചു എന്നാണ് ചോദിക്കുന്നത്. ആ ഒരു വാദം അങ്ങനെ അങ്ങനെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത് ഏതെങ്കിലും രീതിയിൽ ഇതിനെ ഭവിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും പണമുള്ളവനും പവറുള്ളവനും രാഷ്ട്രീയ പിൻബലമുള്ളവനും ഒക്കെ എന്ത് ചെയ്താലും ഊരാൻ കഴിയും. അതിന് ഞാൻ അതിലൊരു മൊന വെച്ച് പറഞ്ഞൊന്നല്ല കേട്ടോ. അപ്പോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോടതിക്ക് മുന്നാകെ വേണ്ടത് എന്താണ്? തെളിവുകളാണ്. തെളിവുകൾ ഹാജരാക്കാൻ കഴിയാതിരിക്കും തോറും ഇനി യഥാർത്ഥത്തിൽ ശിക്ഷിക്കപ്പെടേണ്ടവൻ പോലും രക്ഷപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അപ്പൊ അതാണ് പറഞ്ഞ ചില ആളുകൾ ഒരു തെളിവ് പോലും അവശേഷിക്കാതെ ഞാൻ അങ്ങനെ ചെയ്യും എന്നൊക്കെ സിനിമയിൽ ഡയലോഗുകൾ കേട്ടിട്ടില്ലേ? അപ്പൊ അതാണ് ചില ആളുകളുടെ കാര്യത്തിൽ തെറ്റ് ചെയ്തവനാണോ ചെയ്യാത്തവനാണോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഇനി തെറ്റ് ചെയ്തവനാണെങ്കിൽ പോലും തെളിവുകളുടെ അഭാവത്തിൽ രക്ഷപ്പെട്ട് വരുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? ഓക്കെ, അപ്പോ മുകേഷിന്റെ കേസിൽ അതാ ജാമ്യം കൊടുത്തു. കൃത്യമായി പറയുന്നത് പണം തട്ടാൻ ശ്രമിച്ചു എന്നുള്ളൊരു കാര്യമാണ്. അതായത് എന്നെ പീഡിപ്പിച്ചതിനേക്കാൾ എനിക്ക് സങ്കടമായത് ഇരുപത്തയ്യായിരം രൂപ ചോദിച്ചപ്പോ അദ്ദേഹം തന്നില്ല, ഒന്നല്ലെങ്കിൽ എന്നെ പീഡിപ്പിച്ച മനുഷ്യനല്ലേ എന്നാണ് ആ ഇര പറയുന്നത്. അതേപോലെ തന്നെ മുകേഷ് അതേപോലെ ജയസൂര്യയുടെ വിഷയത്തിൽ എന്തുണ്ടാവുന്നു? അവർ പറഞ്ഞ ചില ഡേറ്റുകൾ തമ്മിലുള്ള വ്യത്യാസം. അതേ ആള് തന്നെ എന്റെ സുഹൃത്താണ് JAYASURYA എന്ന് പറഞ്ഞിട്ടുണ്ട്, JAYASURYA അല്ല ഇത് ചെയ്തത് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതേ ആള് തന്നെ ജയസൂര്യയെ വെല്ലും വിളിച്ചിട്ടുണ്ട്. അത് അങ്ങനെ ഒരു കാര്യം. അത് കഴിഞ്ഞ് ബാബുരാജിന്റെ വിഷയത്തിൽ വരുമ്പോ എന്നെ അവരുടെ ആളൊഴിഞ്ഞ വീട്ടിൽ കൊണ്ടുപോയി ഒരു ദിവസം പൂർണ്ണമായും പീഡിപ്പിച്ചു എന്നാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന കഥയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഹേമ കമ്മിറ്റി വന്നപ്പോൾ ധൈര്യത്തോടു കൂടി വന്നു പറഞ്ഞു എന്നുള്ളതാണ്. അതേ സ്ത്രീ ഇയാളുടെ റിസോർട്ടിൽ ജോലിക്കാരിയായിരുന്നു എന്ന് നമ്മൾ ഇന്നറിയുന്നു. അതുകൂടാതെ തന്നെ അയാളുടെ വീട്ടിൽ ഒരു ദിവസം താമസിച്ചിട്ട് ഒരു തരത്തിലുള്ള കംപ്ലൈന്റുകളും ഇല്ലാതെ ഇപ്പൊ കംപ്ലൈന്റ് കൊടുക്കുന്നതിന്റെ കാരണം പണം തട്ടാനാണെന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ഇതിൽ ആരൊക്കെയാണ് തെറ്റുകാര് എന്ന് നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടാവും. യഥാർത്ഥത്തിൽ ആരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നമ്മളെ മനസ്സിന്റെ അകത്ത് കിടക്കുന്നുണ്ട്. അതവിടെ കിടക്കട്ടെ, കാരണം അത് നമ്മുടെ ഒരു സംശയം മാത്രമാണ്. കോടതിക്ക് മുന്നാകെ തെറ്റ് ചെയ്തവനും രക്ഷപ്പെടും, തെറ്റ് ചെയ്യാത്തവനും രക്ഷപ്പെടും. അത് പല സമയങ്ങളിൽ അങ്ങനെയാണ്. അത് ഓരോരോ വക്കീലന്മാരുടെ ഒക്കെ ഒരു കഴിവ് പോലെ ഇരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു വിഷയങ്ങൾക്കൊക്കെ ഒരു ഒരു ഇത് കിട്ടിയല്ലോ അല്ലെ? നമുക്ക് എല്ലാവർക്കും ഒരു എന്താ പറയാ, ആ ഈ ഒരു വിഷയത്തിൽ ഇതാ ഇങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത്. hema committee report എന്ന് പറയുന്ന സാധനം തന്നെ ഇവിടെ ഫേക്ക് അലിഗേഷൻ പറയാൻ വരുന്ന ആളുകൾ ഉപയോഗിച്ച് അത് തകർക്കാൻ ശ്രമിക്കുന്നു എന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. കാരണം ജെന്യുവൻ ആയിട്ടുള്ള ഒരു സംഭവം ഇതുവരെ വന്നിട്ടില്ല. ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ അത് ജെന്യുവൻ ആണ് എന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു കേസ് വന്നു? ഇപ്പൊ രഞ്ജിത്തിന്റെ അവസ്ഥ എന്താ? രഞ്ജിത്ത് ഒരു പ്രകൃതി വിരുദ്ധ പീഡകനാണ് എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തി, അത് കോടതിയിൽ പാളിപ്പോയി. അതുകൂടാതെ ഒരു സ്ത്രീയെ മോശപ്പെട്ട രീതിയിൽ അദ്ദേഹം സ്പർശിച്ചു, അവർക്ക് മാപ്പ് കൊടുത്താൽ ഓക്കെ എനിക്കത് മതി മാപ്പ് എന്ന് പറഞ്ഞപ്പോ അത് അവസാനിച്ചു. അല്ലാതെ വളരെ പവർഫുൾ ആയിട്ട് ശക്തമായിട്ട് ഒന്നും വന്നിട്ടില്ല. എന്നാലോ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനൊക്കെ തുടക്കം കുറിച്ചിട്ടുള്ള ഒരു നടിയെ ആക്രമിക്കപ്പെട്ട ഒരു കേസ് ഉണ്ട് അല്ലേ? ആ ഒരു കേസിലെ ആ ഒരു ആക്രമിക്കപ്പെട്ട നടിക്ക് പോലും ഇപ്പോൾ നീതി കിട്ടിയിട്ടില്ല. അതന്നെ ഏഴു വർഷത്തിന് മുകളിലായി അല്ലെ? എന്നിട്ടും ഒരു കാര്യം ഉണ്ടായിട്ടില്ല. അപ്പോ ശരിക്ക് പറയാം, മലയാള സിനിമ ഇപ്പൊ കരിവാരി തേച്ചതുപോലെയാണ്. മറ്റുള്ള ഭാഷകളിൽ ഓ മലയാള സിനിമ അങ്ങനെയാണ്, അവിടെ നായകന്മാര് നടിമാര് അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഒരു വല്ലാത്ത രീതിയിലുള്ള അലിഗേഷൻസ് മലയാളത്തിനെ കരിവാരി തേക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോയി. ഒരു തർക്കവും വേണ്ട ആ കാര്യത്തിൽ. ഓക്കെ, അപ്പോ ജെന്യുവിൻ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കേസ് നിങ്ങൾക്കിതിൽ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് ജെനുവിനായിട്ട് ഇപ്പോ ഒന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. ഈ നമ്മുടെ ബ്രോഡാഡി സെറ്റിലുണ്ടായിരുന്ന ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ അല്ലേ, അയാൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാളുടെ കേസിലാണ് ഒരു പക്ഷെ അത് ശരിയാണെന്ന് തോന്നുന്നു. കാരണം അയാൾ അറസ്റ്റ് ചെയ്യുന്നു, കൃത്യമായ അലിഗേഷൻസോ മറ്റുള്ള തെളിവുകളോ കൊടുത്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ആ ഒരു തെളിവ് കൊടുത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് ഇതേപോലെ സാമ്പത്തികമായിട്ടുള്ള സാമ്പത്തിക ഭദ്രതയില്ല, പിടിപാടില്ല, അതുകൊണ്ട് അയാൾ അതിനകത്ത് കിടന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോ ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. JAYASURYA എന്തായാലും കൃത്യമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് വരുന്നു. അവർ പറഞ്ഞ ഡേറ്റിലല്ല ഞാൻ ആ സിനിമയുടെ ഷൂട്ട് അവസാനിച്ചത്, ഇവരെന്നെ പണം തട്ടാൻ ശ്രമിച്ചതാണ്. കാരണം ഒരുപാടുണ്ട്. ഇത്രയും ദിവസങ്ങൾ അവയാൾ അവർ സോഷ്യൽ മീഡിയയിൽ JAYASURYA സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്ത് അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്തിരുന്ന ആളാണേ. ഒറ്റയടിക്ക് തല തിരിയുമ്പോ സ്വാഭാവികമായിട്ടും കോടതിയും അത് വിശ്വസിക്കും. കോടതിക്ക് വേണ്ടതും തെളിവുകളാണ്. ഓക്കെ, ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ നോക്കാം, നമുക്ക് അവർക്ക് ജാമ്യം കിട്ടും നോക്കാം. ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ അവര് എന്തായാലും മാധ്യമങ്ങളുടെ മുന്നിൽ വരും. എന്തായാലും ഇപ്പോഴും കൃത്യമായിട്ട് കറക്റ്റ് ഫൈറ്റ് ചെയ്യുന്ന ഒരൊറ്റ ആളേ ഉള്ളൂ, അത് നിവിൻ പോളിയാ. കൃത്യമായിട്ട് ഒരു ഒരു തരത്തിലും പിറകോട്ട് പോയിട്ടില്ല. ഓരോ ദിവസവും അദ്ദേഹം അപ്ഡേഷൻസുമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിൽ ജെനുവിൻ ആയിട്ടുള്ള കേസ് കണ്ടെത്താൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഒരുപാട് അക്രമങ്ങൾ ഉണ്ട് മലയാള സിനിമയിലെന്ന് പറഞ്ഞിട്ട് പോലും വളരെ എണ്ണം കുറവാണ് ഇത്രയും കാര്യങ്ങളെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ hema committee report ശരിക്കും പറയാന്നുണ്ടെങ്കിൽ പാളിപ്പോയോ എന്നൊരു സംശയം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.